നമസ്കാരം, ഞാൻ അർച്ചന ജയപാൽ, രണ്ടാം സെമസ്റ്റർ അധ്യാപക വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ലോക ഭൗമദിനം, അന്താരാഷ്ട്ര ഭൂമിദിനമെന്നും ഇതറിയപ്പെടുന്നു. പരിസ്ഥിതി സംരക്ഷണം ലക്ഷ്യമിടുന്ന നിരവധി ദിനാചരണങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പഴക്കം ചെന്നതാണ് ഭൗമദിനാചരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ സാൻ ഫ്രാൻസിസ്കോയിലെ സമാധാന പ്രവർത്തകൻ ജോൺ മെക്കാണലിൻ്റെ മുൻകൈയിലാണ് ഭൂമിയുടെ രക്ഷയ്ക്ക് ഭൗമദിനം എന്ന ആശയം മുന്നോട്ട് വരുന്നത്. പിന്നീട് നൂറ്റി നാൽപ്പത്തൊന്ന് രാഷ്ട്രങ്ങളിലേക്ക് ഭൗമദിനാചരണം വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ആദ്യത്തെ ഭൗമദിനം ആചരിച്ചു. വിസ്കോൺസിനിൽ നിന്നുള്ള ഒരു സെനറ്ററായ ഗേലോർഡ് നെൽസണും ഒരു യുവ ആക്ടിവിസ്റ്റായ ഡെനിസ് ഹെയ്സും ചേർന്ന് ഇത് നടപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ എണ്ണ ചോർച്ച സംഭവത്തിൻ്റെ ദോഷം നേരിൽ കാണുകയും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഒരു ബോധവൽക്കരണ ദിനത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കുകയും ചെയ്തതാണ് പരിപാടി ആരംഭിക്കാൻ പ്രേരിപ്പിച്ച ഘടകം. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിന് ആഗോളതലത്തിൽ വിവിധ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന ആഗോള കാലാവസ്ഥാ പ്രശ്നമാണ് ഈ ദിവസത്തിൻ്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. ഇൻവെസ്റ്റ് ഇൻ our planet എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ലോക ഭൗമദിനം ആചരിക്കുന്നത്. നമ്മുടെ ഗ്രഹത്തെ സംരക്ഷിക്കാൻ ആഗോളതലത്തിൽ നടത്തുന്ന ശ്രമങ്ങളുടെ പ്രാധാന്യത്തെ ഈ പ്രമേയം വ്യക്തമാക്കുന്നു. ലോക ഭൗമദിനം ബോധവൽക്കരണം മാത്രമല്ല, പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള മൂർത്തമായ നടപടികൾ കൈക്കൊള്ളാൻ വ്യക്തികളെയും സംഘടനകളെയും അണിനിരത്തുക എന്നതാണ്. ശുചീകരണ ഡ്രൈവുകൾ, വൃക്ഷത്തൈ നടൽ സംരംഭങ്ങൾ, കമ്മ്യൂണിറ്റി ഗാർഡനുകൾ, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നതിനുള്ള ഒരു വേദിയായി ഈ ദിനം പ്രവർത്തിക്കുന്നു. ഭൗമദിനത്തിൽ ലക്ഷലക്ഷക്കണക്കിന് ആളുകൾ മലിനീകരണവും വനനശീകരണവും പോലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. കൂടാതെ വിവിധ കാലാവസ്ഥാ പ്രശ്നങ്ങളെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുന്നതിന് പരിസ്ഥിതി സാക്ഷരതയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താനായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. നാം ചെയ്യേണ്ടത് എല്ലാ ദിവസവും ഭൗമദിനമായി കണക്കാക്കുകയും ഭൂമിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും വേണം. ഹരിതഗൃഹ വാതകങ്ങളുടെ ആധിക്യം ഭൂമിയെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ അമിത ഉപയോഗം കാലാവസ്ഥയെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. വനനശീകരണവും ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഭൗമദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് എർത്ത് ഡേ ഓർഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രമേയം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നതാണ്. രണ്ടായിരത്തി നാൽപ്പതോടെ പ്ലാസ്റ്റിക് ഉൽപ്പാദനം ആഗോളതലത്തിൽ അറുപത് ശതമാനം കുറയ്ക്കാൻ എർത്ത് ഡേ ഓർഗ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒരു ശക്തമായ തീം നമ്മുടെ ഗൃഹത്തിലും അതിലെ നിവാസികളിലും പ്ലാസ്റ്റിക് മലിനീകരണത്തിൻ്റെ ദാരുണമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പ്ലാസ്റ്റിക് ഉപയോഗവും ഉൽപ്പാദനവും ഗണ്യമായി കുറയ്ക്കുന്നതിനുള്ള ആഗോള പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഭൗമദിന തീം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നതുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.